സർക്കാരിനെതിരായ സമരം തുടരുന്നതിനിടെ ആശാവർക്കർമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ച് യു ഡി എഫ് ഭരിക്കുന്ന കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. കണ്ണൂർ കോർപ്പറേഷനും ആറ് നഗരസഭകളും എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തുമാണ് ആശാവർക്കർമാർക്ക് ബജറ്റിൽ തുക വകയിരുത്തിയത്. പ്രതിമാസം ഏഴായിരം രൂപ അധികം നൽകാൻ ബി ജെ പി ഭരിക്കുന്ന മുത്തോലി ഗ്രാമപഞ്ചായത്തും തീരുമാനിച്ചിട്ടുണ്ട്. തനത് ഫണ്ടിൽ നിന്ന് പണം നൽകാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനത്തിന് സർക്കാർ അനുമതി നൽകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. തുച്ഛമായ ഓണറേറിയം കൂട്ടണമെന്നാവശ്യപ്പെട്ട് ഒന്നര മാസമായി സമരം ചെയ്തിട്ടും സർക്കാർ മുഖം തിരിച്ച് നിന്നതോടെയാണ് യു ഡി എഫ് ഭരണത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധിക വേതനം നൽകാൻ തീരുമാനമെടുത്തത്. തൃശൂരിലെ പഴയന്നൂർ, പത്തനംതിട്ട വെച്ചൂച്ചിറ പഞ്ചായത്തുകളാണ് ആദ്യം അധിക ധനസഹായം നൽകാൻ ബജറ്റിൽ തുക വകയിരുത്തിയത്. ഇതിന് പിന്നാലെയാണ് പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തും ആറ് നഗരസഭകളും കണ്ണൂർ കോർപ്പറേഷനും സമാനമായ തീരുമാനമെടുത്തത്. ആശാവർക്കർമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ അധിക വേതനം നൽകാനാണ് യു ഡി എഫ് ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷന്റെ തീരുമാനം. വാർഷിക ബജറ്റിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം. ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം കിട്ടിയാൽ തനത് ഫണ്ടിൽ നിന്ന് തുക വകയിരുത്തും. ആകെ നൂറ്റി ഇരുപത്തെട്ട് ആശാവർക്കർമാരാണ് നഗരസഭയിലുള്ളത്. ഇവർക്കായി പ്രതിവർഷം മൂന്ന് കോടി എഴുപത്തിരണ്ടായിരം രൂപ അധിക വേതനം നൽകാൻ നീക്കിവെക്കേണ്ടി വരും. ആശാവർക്കർമാർക്ക് അധിക വേതനം നൽകുന്നത് പരിഗണിക്കണമെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കെ പി സി സി നിർദ്ദേശം നൽകിയിരുന്നു. എലപ്പുള്ളി പഞ്ചായത്ത് പ്രതിമാസം ആയിരം രൂപയാണ് ആശാവർക്കർമാർക്ക് അധിക വേതനം നൽകുക. എലപ്പുള്ളി പഞ്ചായത്തിൽ മുപ്പത്തിമൂന്ന് ആശാവർക്കർമാരുണ്ട്. ഇവർക്ക് സഹായം നൽകാൻ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തും. കോട്ടയം നഗരസഭയിലെ ആശാവർക്കർമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപയാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. മണ്ണാർക്കാട് നഗരസഭ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പ്രതിമാസം നൽകും. ആശാപ്രവർത്തകർക്ക് പ്രതിമാസം രണ്ടായിരം രൂപയാണ് പെരുമ്പാവൂർ നഗരസഭ അധിക ഓണറേറിയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ അധിക ഓണറേറിയം ലഭിക്കും. ഇതിനായി ആറര ലക്ഷം രൂപ നീക്കിവെക്കാനാണ് തീരുമാനം. പെരുമ്പാവൂർ നഗരസഭയിൽ ആകെ ഇരുപത്തേഴ് ആശാപ്രവർത്തകരാണ് ഉള്ളത്. മരട് നഗരസഭയും ആശമാർക്ക് രണ്ടായിരം രൂപ പ്രതിമാസം അധിക ഓണറേറിയം പ്രഖ്യാപിച്ചു. ഇതിനായി ബഡ്ജറ്റിൽ എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നീക്കിവെച്ചു. യു ഡി എഫ് ആണ് മരട് നഗരസഭയും ഭരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വാർഡുകളിലായി മുപ്പത്തിമൂന്ന് ആശാപ്രവർത്തകരാണ് ഉള്ളത്. അധിക തുക അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് ഇതിനായി കരുതുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. ആശമാർക്ക് പ്രതിമാസം ഏഴായിരം രൂപ അധികം നൽകുമെന്ന് ബി ജെ പി ഭരിക്കുന്ന കോട്ടയം മുത്തോലി ഗ്രാമപഞ്ചായത്തും പ്രഖ്യാപിച്ചു. സർക്കാർ കൊടുക്കുന്ന പൈസക്ക് പുറമേ ആണ് ഇത്. ഇതോടെ മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ വർഷം ഒരു ആശക്ക് എൺപത്തിനാലായിരം രൂപ അധികമായി ലഭിക്കും. ഇതിനായി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. തനത് ഫണ്ടിൽ നിന്നും പണം അനുവദിക്കാൻ അനുമതി തേടി തദ്ദേശ സ്ഥാപനങ്ങൾ സർക്കാരിനെ സമീപിച്ചു കഴിഞ്ഞു. സർക്കാർ തീരുമാനം പ്രതികൂലമായാൽ യു ഡി എഫ് ഇത് രാഷ്ട്രീയ ആയുധമാക്കും. കഴിഞ്ഞ ദിവസം പുതുച്ചേരി സർക്കാർ ഓണറേറിയം പതിനായിരത്തിൽ നിന്ന് പതിനെണ്ണായിരം രൂപയായി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. പ്രതീക്ഷ നൽകുന്ന നടപടിയെന്നാണ് സമരസമിതി ഇതിനെക്കുറിച്ച് പറയുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.